കൊടുമലോ ബംഗാറ് ഉപ്പ് ഉപ്പുതരാ സാമി എ കൊടുമുലോ ബംഗാറു കൊടുമുലോ ഉപ്പുതരാമി എഴുതി അർത്ഥം കൊടുമുൽ ബംഗാറു കൊടുമുലു കൊടുമുലു സാധാരണ പൂജര ഇതാണ് അർത്ഥം തപ്പുറ മെച്ചി രണ്ട് തവു ഉണ്ടീ നട്ടെന്നൊക്കെ ആ എന്ത് കൊണ്ട സോണി കൊള്ള ഇതെത്താ പാട്ട് കേറി ഞാനല്ലേ എന്ത് കൊണ്ടു കൂടുമ്പോൾ ഇങ്ങോ നൂവ് പാട്ട് കേതരാത് കൊച്ച മൊച്ചുണ്ടേറ് പാട്ട് ഇതെത്താൻ കെല വാരി കല്ലരി ലാൻഡ് ലാൻ വരുത് ഇല്ലിമിറ്റി കൊണ്ടു പൊക്കണ്ട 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 പോ പോ പോലിമിറ്റ് കുടുമൽ ശല്യം ലാൻഡ് വാരി വനക്ക തീരാ